എത്താം. ശ്രീ ശങ്കു ടി ദാസ്, ഇവിടെ ഇപ്പോ നിസ്സഹായനായ ഒരു മനുഷ്യനെ ആയുധധാരികളായ ആറു പേർ ചേർന്ന് ഒരു റോട്ടിലിട്ട് വെട്ടിക്കൊന്നു എന്ന കോടതിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ബാർബാറിക്കായ ഒരു വലിയ ക്രൈമാണ് ടി പി ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ നടന്നത്. അതിനൊരു ജീവപര്യന്തം ശിക്ഷ കൊണ്ട് പരിഹാരമാവുന്നതല്ല, അത് പോരാ എന്ന് കോടതിക്ക് തോന്നുന്നു. ശിക്ഷ വർദ്ധിപ്പിക്കുന്നു, ശിക്ഷ കുറെ കൂടി കടുത്തതായി നടപ്പാക്കുന്നു. ഇതുകൊണ്ട് മാത്രം ഇപ്പോൾ നമുക്കറിയാം, ഈ പ്രതികൾ തന്നെ കൊലപാതകികൾ അടക്കമുള്ള ആളുകൾ നേടിയിട്ടുള്ള ജയിലിനകത്ത് നേടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ, അവർ ജയിലിനകത്ത് കൊട്ടേഷൻ പ്ലാൻ ചെയ്തത് തൊട്ട് ധാരാളമായി ലഭിക്കുന്ന പരോളുകൾ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ പരോളിന് റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, റെമിഷൻ കൊടുക്കുന്നതിന് മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു നിരോധനമുള്ളൂ എന്നിരിക്കെ ഇതിലിപ്പോ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ ആളുകളൊക്കെ ചിലരെങ്കിലും പുറത്തൊക്കെ കറങ്ങി നടന്ന് വീണ്ടും ഇമാതിരി പരിപാടികളൊക്കെ കാണിച്ചാൽ അത്ഭുതപ്പെടേണ്ടതുണ്ടോ?
നിലവിലെ കോടതി വിധി കൊണ്ട് അങ്ങനെ സാധിക്കില്ല. കാരണം കോടതി വിധിയിൽ തന്നെ വളരെ കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട്, with a rider of curtailing remission എന്ന് പറയുന്നുണ്ട്. റെമിഷൻ എന്ന് പറയുന്ന അവകാശത്തെ എടുത്തു കളയുകയാണ് ചെയ്യുന്നത്. പരോൾ എന്ന് പറയുന്നത് റെമിഷന്റെ ഭാഗമായിട്ടാണ് വരിക എന്നുള്ളത് സുപ്രീം കോടതി തന്നെ ആവർത്തിച്ചിട്ടുള്ള വിധി പ്രസ്താവങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റൂൾ നമ്പർ ഫോർ ഫോർട്ടി ഫോർ പ്രകാരം റെമിഷൻ എന്ന് പറയുന്നത് പരോളിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഈ പ്രതികൾക്ക് പരോൾ കിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എന്താണ് കോടതിക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ പ്രതികൾക്ക് ജീവപര്യന്തം കൊടുക്കുന്നതിന് ഉപരിയായിട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുക? നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നൊരു വ്യവസ്ഥിതി പ്രകാരം റെയറസ്റ്റ് ഓഫ് റെയർ ഡോക്ടറിൻ എന്ന് പറയുന്ന Bachan Singh versus state of Punjab മുതലുള്ള കേസുകളിലൂടെ സുപ്രീം കോടതി ആവർത്തിച്ച് സ്ഥാപിച്ചു വന്നിട്ടുള്ള അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസ്, ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസാണ്. പക്ഷേ ഇവിടെ പ്രതി എന്ന് പറയുന്നത് ഏതാനും വ്യക്തികളല്ല, ഒരു സംഘടനയാണ്. ഒരു സംഘടന എങ്ങനെയാണ് കോടതി തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ് ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള ചോദ്യം. ഇവിടെ ആരാണ് പ്രതി? ഇവിടെ കോടതിയുടെ ആ കേസിലുള്ള വിധിന്യായത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന പോർഷൻ നമ്മൾ എടുത്ത് വായിക്കുക. എന്താണ് കോടതി ഈ കേസിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് പറയുന്നത്? T P Chandrasekharan എന്ന് പറയുന്ന വ്യക്തി സി പി ഐ എമ്മിൻ്റെ സജീവ പ്രവർത്തകനായിരുന്ന ആളാണ്. രണ്ടായിരത്തി ഒൻപതിൽ പാർട്ടിയിലുള്ള ചില പടലപ്പിണക്കങ്ങളും ചില തെറ്റ് തെറ്റുകളും മൂലം ഇദ്ദേഹം പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞുപോയി. രണ്ടായിരത്തി ഒൻപതിലെ Vadakara ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം വിമതനായി മത്സരിക്കുന്നു. ഇദ്ദേഹം ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ് വോട്ട് സമാഹരിക്കുന്നു. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരം വോട്ട് പിടിച്ച് അവിടെ ജയിക്കുന്ന പി സതീദേവി രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പാകുമ്പോൾ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ടിലേക്ക് പുറകോട്ട് പോകുന്നു. ഏതാണ്ട് അറുപത്തയ്യായിരം വോട്ടിന്റെ വ്യത്യാസം അവിടെ ഉണ്ടാവുന്നു. അമ്പതിനായിരം വോട്ടിന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിക്കുന്നു. ഈ ജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ പറയുന്ന T P Chandrasekharan എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാനാർത്ഥിത്വമാണ് എന്ന കാരണം പാർട്ടിക്ക് ഇദ്ദേഹത്തോട് വലിയ അളവിലുള്ള വിരോധം ഉണ്ടാക്കുന്നു. ഇദ്ദേഹത്തെ പാഠം പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ തന്നെ നടക്കുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒഞ്ചിയത്ത് മത്സരിക്കുന്നു. സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഇടത് ഭരണത്തിലുള്ള ഒഞ്ചിയം പഞ്ചായത്തിൽ ഇടതുപക്ഷ ഏകോപന സമിതി എന്ന് പറയുന്ന സി പി എം വിരുദ്ധ മുന്നണിയുടെ സംസ്ഥാന കൺവീനറായിക്കൊണ്ട് ഇദ്ദേഹം മത്സരിക്കുന്നു. എട്ട് വാ എട്ട് സീറ്റുകൾ ഇദ്ദേഹം ഒഞ്ചിയത്ത് നേടുന്നു. ഒഞ്ചിയത്ത് ഒറ്റയ്ക്ക് ഭരണത്തിലേറുന്നു. ഇതോടുകൂടി ഏത് നിലയ്ക്കും ഇയാളെ ഉന്മൂലനം ചെയ്യണമെന്ന് തീരുമാനിക്കുകയാണ്. അതിനെ തുടർന്നുണ്ടാവുന്ന ഗൂഢാലോചനയാണ് ഇവിടെ ബഹുമാനപ്പെട്ട പ്രകാശൻ മാസ്റ്റർ പറയുമ്പോൾ ഗൂഢാലോചന എന്ന് പറയുന്ന ആരോപണം കോടതി തള്ളിക്കളയുകയാണ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. എങ്ങനെയാണ് ഒരു ചർച്ചയിൽ വന്നിരുന്നിട്ട് നമ്മുടെ മുന്നിലുള്ളൊരു വിധിന്യായം നമ്മുടെ എല്ലാവരുടെയും കയ്യിലിരിക്കുമ്പോൾ ഇങ്ങനെ വ്യാജമായി സംസാരിക്കാൻ സാധിക്കുന്നത്? നിങ്ങൾ വിധിയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, എ ഒന്ന് മുതൽ എ എട്ട് വരെ, അതായത് ഒന്നാം പ്രതി മുതൽ എട്ടാം പ്രതി വരെ ഉണ്ടായിരുന്ന ആളുകൾക്ക് മുന്നേ ചാർത്താതിരുന്നിരുന്ന ഗൂഢാലോചന കുറ്റം നിലനിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്ത് വീണ്ടും സ്ഥാപിക്കുകയും, അതേപോലെ തന്നെ എ ഒന്ന്, എ അഞ്ച്, എ അഞ്ച്, എ ഏഴ് ഇവരുടെയൊക്കെ മേലെ പുതുതായിട്ട് ഗൂഢാലോചന കുറ്റം കൊണ്ടുവരികയാണ് ചെയ്തത്. ആ മുഴുവൻ ഭാഗം, അതായത് വിധിന്യായത്തിലെ പേജ് തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, ഇത് മുഴുവൻ വായിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അതിൽ അവസാനത്തെ വാചകം മാത്രം ഞാൻ പ്രകാശൻ മാസ്റ്ററുടെ ഒരു സൗകര്യത്തിന് വേണ്ടി വായിക്കാം. We are of the definite view that the finding of the trial court as regards that complicity of the above accused in the commission of an offence under section one twenty B of the I P C was not a possible view in light of the overwhelming evidence discussed above. It is therefore that we reverse the finding of the acquittal under section one twenty B of the I P C in respect of A one to A five, A seven, A ten and A twelve. The said accused are found guilty of the offence under section one twenty B of I P C. Section one twenty B of I P C ആണ് ഗൂഢാലോചന. കീഴ്ക്കോടതി വൺ ട്വന്റി ബി നിലനിൽക്കില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്. ഞങ്ങൾക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ പറഞ്ഞ പ്രതികൾക്ക് നേരെ ഗൂഢാലോചന കുറ്റം നിലനിൽക്കും, അതുകൊണ്ട് അവർക്ക് മേലെ ഗൂഢാലോചന കുറ്റവും കൂടി ഞങ്ങൾ സ്ഥാപിക്കുകയാണ്. കോടതി വളരെ കൃത്യമായിട്ട് എവിടെ ആ കോൺസ്പിറസി എന്ന് പറയുന്ന പോർഷനിൽ പറയുന്നു.
ശരി
മാത്രമല്ല മാഷ് പറഞ്ഞതുപോലെ പൂക്കട കേന്ദ്രീകരിച്ചിട്ടല്ല ഗൂഢാലോചന ഉണ്ടായത്. അത് ഈ വിധിയിലും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സമീറ ക്വാർട്ടേഴ്സ് ചൊക്ലി, സമീറ ക്വാർട്ടേഴ്സ് ചൊക്ലിയിൽ എ ഒന്ന് മുതൽ എ ഏഴ് വരെയുള്ള പ്രതികൾ പല സമയങ്ങളിലായി നടത്തിയിട്ടുള്ള ഗൂഢാലോചനയെ പറ്റിയിട്ടും എ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വരെയുള്ള പ്രതികൾ ഉൾപ്പെട്ടിട്ടുള്ള മുപ്പത്തൊന്നോളം ടെലിഫോൺ സംഭാഷണങ്ങളെ പറ്റിയിട്ടും ഫോണിലൂടെ നടന്നിട്ടുള്ള ഗൂഢാലോചനയെ പറ്റിയിട്ടൊക്കെ ഗൂഢാലോചനയെ പറ്റി വിശദമായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒഞ്ചിയം എന്ന് പറയുന്ന ഈ ടി പി ചന്ദ്രശേഖരൻ്റെ നാട് കോഴിക്കോട് ജില്ലയിലാണ്. ഈ പറയുന്ന പ്രധാനപ്പെട്ട എന്താണ് എ പത്ത് അല്ലെങ്കിൽ പത്താം പ്രതിയായിട്ടുള്ള കൃഷ്ണൻ എന്ന് പറയുന്ന ആള് കോഴിക്കോട് ജില്ലയിലുള്ള ഒരു ഏരിയ കമ്മിറ്റിയുടെ ചുമതലയിലുള്ള ആളാണ്. നേരെ തിരിച്ച് കുഞ്ഞനന്തൻ എന്ന് പറയുന്ന പതിമൂന്നാം പ്രതി കണ്ണൂർ ജില്ലയിലുള്ള പാനൂർ ഏരിയ കമ്മിറ്റിയുടെ ചുമതലയിലുള്ള ആളാണ്. എ പതിനാല് പതിനാലാം പ്രതിയായിട്ടുള്ള മോഹനൻ മാസ്റ്റർ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. പ്രതികളെ സംരക്ഷിച്ചതിനും പ്രതികളെ ഒളിവിൽ താമസിപ്പിച്ചതിനും അറസ്റ്റിലായിട്ടുള്ള പതിനഞ്ചാം പ്രതി കെ കെ രാഗേഷ് സംസ്ഥാന സമിതി അംഗമാണ്. അതായത് കോഴിക്കോട് ഒഞ്ചിയത്ത് നടന്നിട്ടുള്ള ഒരു പ്രാദേശികമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ സംസ്ഥാന നേതാവ് ഉൾപ്പെടെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് കണ്ണൂരിൽ നിന്ന് പ്രതികൾ വന്ന് കണ്ണൂർ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് കോഴിക്കോട് കൊലപാതകം നടത്തുമ്പോൾ ഇത് ഏതെങ്കിലും ഒരു പ്രാദേശികമായിട്ടുള്ള സമിതിയുടെ മാത്രം തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായതാണെന്ന് പറയാൻ കഴിയുമോ? അങ്ങ് ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്, ഈ പാർട്ടിയുടെ കേഡർ സംവിധാനത്തെയും ഇതിന്റെ സംഘടനാ മെക്കാനിസത്തെയും പറ്റിയൊക്കെ അറിയുന്ന ഒരാളാണ്.
കണ്ണൂർ ജില്ലയിലെ ഒരു കാര്യം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് തീരുമാനിച്ച് നടപ്പാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ? അപ്പോൾ ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്. മൂന്നോ നാലോ ജില്ലാ കമ്മിറ്റികളുടെ ഏകോപനമായി പ്രവൃത്തിയിൽ നടന്നിട്ടുണ്ട്. ഈ പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സംസ്ഥാന തലത്തിൽ തന്നെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. മുടക്കുഴി മലയിലല്ലേ ഈ പ്രതികളെ കൊണ്ട് താമസിപ്പിച്ചിരുന്നത്? മുടക്കുഴി മല എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള സ്ഥലമല്ലേ? ജയിലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ T P Chandrasekharan വധക്കേസിലെ പ്രതികൾ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കേസ് നടക്കുന്നില്ലേ? കേസിൽ വിചാരണ നടക്കുന്നില്ലേ? ഈ പ്രതികൾക്ക് കുഞ്ഞനന്തൻ എന്ന് പറയുന്ന ആൾക്ക് ഒരു വർഷത്തിൽ ഇരുന്നൂറ് ദിവസം പരോള് കിട്ടിയതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും കോടതിയുടെ പരാമർശവും ഉണ്ടായിട്ടില്ലേ? അപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നോളം ഇല്ലാത്തവണ്ണം പ്രതികൾക്ക് വലിയ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പാർട്ടി സംവിധാനം മുഴുവനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മോഹനൻ മാസ്റ്ററെ സംരക്ഷിക്കാൻ വേണ്ടി ഓരോ പാർട്ടി സഖാവും ഒരു തീപ്പന്തമായി മാറണം എന്നുള്ള പരാമർശമൊന്നും നമ്മൾ മറന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള പാർട്ടിയുടെ മുഴുവൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഉള്ളൊരു ഒരു സംരക്ഷണ കവചം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ശരി,
അതുകൊണ്ട് തന്നെ ഇതിൽ പാർട്ടിയുടെ ഗൂഢാലോചനയാണ്. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗത്ത് കോടതി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ പ്രതികളിൽ ഏതെങ്കിലും ഒരാൾക്ക് T P Chandrasekharan എന്ന് പറയുന്ന ആളോട് വ്യക്തിപരമായിട്ടൊരു വിരോധമില്ല.
വ്യക്തിപരമായ വൈരാഗ്യമില്ല. യെസ്,
ഈ പറയുന്ന ഒന്നാം പ്രതി മുതൽ എട്ടാം പ്രതി വരെ ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ആളുകളെ നിങ്ങളെ മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ ഇവരാരും ടി പി ചന്ദ്രശേഖരനെ മുന്നേ ഒരിക്കൽ പോലും കണ്ടിട്ട് പോലുമില്ല. ഇവരുടെ വിരോധം എന്താണ്? ഇവരുടെ വിരോധം സി പി I M എന്ന് പറയുന്ന പാർട്ടിക്ക് ടി പി ചന്ദ്രശേഖരനോട് വിരോധമുണ്ട്. ആ വിരോധം തീർക്കാൻ സി പി I M എന്ന് പറയുന്ന പാർട്ടി അവരുടെ ആയുധമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള കൊട്ടേഷൻ സംഘമാണ് ഇവർ. ഇവിടുത്തെ യഥാർത്ഥത്തിലുള്ള പ്രതികൾ ഈ ശിക്ഷിക്കപ്പെട്ട പ്രതികളല്ല, ഒരു പ്രസ്ഥാനം തന്നെയാണ്. പ്രസ്ഥാനത്തെ തൂക്കിക്കൊല്ലാൻ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം നിലവിൽ അനുവദിക്കാത്തതുകൊണ്ട് ഇത്രയേ സാധിക്കുള്ളൂ.
ശരി ശരി, അതിന് മറുപടി വേണം ശ്രീ പ്രകാശൻ മാസ്റ്റർ. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അദ്ദേഹത്തിന്റെ കണക്ഷൻ ചെറിയ തോതിൽ എററായി എന്ന് തോന്നുന്നു. ഞാനത് പരിഹരിച്ചതിന് ശേഷം വരാം. ഇവിടെ ശ്രീ ശങ്കു ടി ദാസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിശ്ചയമായും രാഷ്ട്രീയമായ ആംഗിൾ ഇതുവരെ വന്നിട്ടുള്ള എല്ലാ കോടതി വിധികളിലും അത് വളരെ സ്പഷ്ടമാണ്. പക്ഷേ നമുക്കറിയാം ഇപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ പലതും. ഇപ്പോൾ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകം പ്രമാദമായ കൊലപാതകമായിരുന്നു. ഇതുപോലെ ഹൈക്കോടതി, വിചാരണ കോടതി പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചു, ഹൈക്കോടതി ആ വധശിക്ഷ ശരിവെച്ചു. പക്ഷേ സുപ്രീം കോടതിയിൽ ചെല്ലുന്ന ഘട്ടത്തിലാണ് അതിൽ ഒരാളൊഴികെയുള്ള ബാക്കി എല്ലാ പ്രതികളെയും കോടതി വെറുതെ വിടുന്നത്. ഇതുപോലെ സാക്ഷിമൊഴികളൊക്കെയുള്ള ഈവൻ സ്കൂൾ കുട്ടികൾ, ചെറിയ കുട്ടികൾ പോലും നേരിട്ട് ദൃക്സാക്ഷിയായിട്ടുള്ളൊരു വലിയ കൊലപാതകമായിരുന്നു. പക്ഷേ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളല്ല, മറ്റു ചില ആളുകൾ, മറ്റൊരു സംഘമാണ് ഇത് ചെയ്തത് എന്ന് പോലും ഈ ടി പി കേസ് അന്വേഷണത്തിനിടയ്ക്ക് ഇതിൽ ടി കെ രജീഷ് അതിനകത്ത് ആ ഓപ്പറേഷനിൽ പങ്കെടുത്ത ഒരാൾ പോലുമായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രം അവിടെ ഇങ്ങനെ ബാക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ കേസ് സ്വാഭാവികമായും സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ എന്താകും?
അങ്ങനെ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകം നടന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന സാങ്കേതിക സൗകര്യങ്ങളുടെ വ്യത്യാസം ഇന്നത്തെ കാലഘട്ടവുമായിട്ട് വലിയ വ്യത്യാസമുണ്ട്. അന്നത്തെ കേസിൽ പ്രധാനമായിട്ടും സാക്ഷികളായി ഉണ്ടായിരുന്നത് ആ ഒരു വലിയ ഇൻസിഡൻറ്റ് മുന്നിൽ കണ്ട ഷോക്കിലുണ്ടായിരുന്ന കുട്ടികളാണ്. ഈ കുട്ടികളിൽ പല ആളുകളും കോടതിയിലൊന്നും ചെന്ന് മൊഴി കൊടുക്കാൻ സാധിക്കുന്ന വണ്ണത്തിലുള്ള മാനസിക നിലയിലുണ്ടായിരുന്ന ആളുകളല്ല. എന്നാൽ നിങ്ങൾ T P Chandrasekharan കേസിലുള്ള ആ നമ്മുടെ എന്താണ് കുറ്റപത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ ഫൗൾ പ്രൂഫായി ആദ്യം മുതൽക്ക് തന്നെ പഴുതടച്ച രീതിയിൽ അന്വേഷണം നടത്തി അതിൽ ഓറൽ എവിഡൻസുകൾ മാത്രമല്ല, അതിൽ ദൃക്സാക്ഷികളുണ്ട്. അതിൽ എന്താ പറയുക, നേരിട്ട് കണ്ടിട്ടുള്ള സാക്ഷികളുണ്ട്, അതേപോലെ തന്നെ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസുകളുണ്ട്, അതിൽ ഫോറൻസിക് എവിഡൻസുകളുണ്ട്, അതിൽ സയൻറ്റിഫിക് എവിഡൻസുകളുണ്ട്. ഈ പ്രതികളെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കുന്നതായിട്ടുള്ള ഫോൺ കോളുകൾ ഉൾപ്പെടെയുള്ള സയൻറ്റിഫിക് എവിഡൻസുകളുണ്ട്. മാത്രമല്ല ഇതിൽ പല ആളുകളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള അപ്രൂവലുകളുണ്ട്, പല സമയത്തും വന്നിട്ടുള്ള അഡ്മിഷൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറയുന്ന ഈ പതിനൊന്നാം പ്രതി അല്ല പത്താം പ്രതിയായിട്ടുള്ള കൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്കെതിരെ, അല്ലെങ്കിൽ എട്ടാം പ്രതിയായിരുന്ന കെ സി രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളെ ഒരു ഘട്ടത്തിൽ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടുണ്ട്, സി പി എം തന്നെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
ആ സി പി എം തന്നെ അന്വേഷണ കമ്മീഷൻ വെച്ച് ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടുണ്ട്.
ഇയാൾ ഈ ഇയാളുടെ വ്യക്തിപരമായിട്ടുള്ളൊരു വിരോധത്തിൻ്റെ ഉൽപ്പന്നമായിട്ട് ഉടലെടുത്തതാണ് ഈ സംഭവം മുഴുവൻ, ബാക്കിയുള്ളവരൊക്കെ നിരപരാധികളാണ്, ഇയാൾ കുറ്റവാളിയാണെന്ന് സി പി എം തന്നെ സമ്മതിക്കുന്ന രീതിയിലുള്ള അഡ്മിഷൻസ് പോലും ഇതിൻ്റെ പല ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ഈ പറയുന്ന ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകം നടക്കുന്ന സമയത്ത് നമുക്കറിയാം സ്മാർട്ട് ഫോണുകൾ പോലും ഇല്ലാതിരുന്ന കാലഘട്ടമാണ്. അന്ന് ഈ രീതിയിലുള്ള ഈ മാധ്യമങ്ങളിലൊന്നും ഇത്തരത്തിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പുകളോ കൃത്യമായിട്ടുള്ള എവിഡൻസ് ഗ്യാതറിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആ രീതിയിലുള്ള പരിമിതികളൊന്നും ഈ കേസിനെ ബാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ടാണ് കീഴ്ക്കോടതിയിൽ നിന്ന് അപ്പീലായിട്ട് മേൽക്കോടതിയിലേക്ക് പോകുമ്പോൾ സാധാരണത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശിക്ഷ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്, ക്വാണ്ടം ഓഫ് പണിഷ്മെന്റ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
യെസ്, കൂടുകയാണ്
സാധാരണഗതിയിൽ മേലേക്ക് പോകുന്തോറും ശിക്ഷയുടെ തോത് കുറഞ്ഞു വരാറാണ് നമ്മൾ കണ്ടിട്ടുള്ള പരി പതിവ്. എന്നാൽ ഇത് ഇതാണ്, ഇതിൻ്റെ മുകളിൽ ഇനി അപ്പീൽ പോവാണ്ടിരിക്കുകയാണ് ഇവർക്ക് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവരങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇത് റെയറസ്റ്റ് ഓഫ് റെയർ ഡോക്ടറിൻ നിലനിൽക്കില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് വധശിക്ഷ ഒഴിവാക്കിയത്. കോടതി പറയുന്നുണ്ട്, നോക്ക്, ഈ ഈ കോടതി വിധിയിലെ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റായിട്ട് എനിക്ക് തോന്നിയത് ഒരു ഭരണഘടനാപരമായിട്ടുള്ള തത്വത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഒരു ക്രിമിനൽ കേസിൽ കോടതി വിധി പറഞ്ഞത്. ഇത് ആർട്ടിക്കിൾ ഇരുപത്തൊന്നിലുള്ള റൈറ്റ് ടു പ്രൈവസി പറയുന്ന റൈറ്റ് ടു ഡിസെൻറ്റ് എന്ന് പറയുന്ന റൈറ്റിനെതിരായിട്ടുള്ള അതിക്രമമാണെന്നാണ് പറഞ്ഞത്. ഒരാൾക്ക് വിമർശിക്കാനുള്ള, വിയോജിക്കാനുള്ള, എതിർക്കാനുള്ള അവകാശത്തെ ആയുധ ബലം കൊണ്ട്, സൈനിക ശേഷി കൊണ്ട് ഇല്ലാതാക്കാനുള്ള ഒരു പരിശ്രമത്തെ ജനാധിപത്യ സമൂഹം ഒത്തൊരുമിച്ച് കീഴ്പ്പെടുത്തേണ്ടതുണ്ട്. ഇതിലെ പ്രതികൾ എന്താണ് കുറ്റവിമുക്തരായി പോയി കഴിഞ്ഞാൽ, ഇവർ നാളെ തെരുവിലിറങ്ങി നടക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പൊതുസമൂഹത്തിന് നിയമ സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഭരണഘടനയിലെ ആർട്ടിക്കിൾ ട്വൻറ്റി വൺ പ്രകാരം ഉള്ള right to life, right to privacy, ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഈ പ്രതികളെ ശിക്ഷിക്കേണ്ട ബാധ്യതയുണ്ട് എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിൾസിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ കോടതി വിധി പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ ജനാധിപത്യത്തെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ റൈറ്റായിട്ട് നമ്മളെ ഊന്നി പറയുന്ന റൈറ്റ് ടു ഡിസെൻറ്റിനെതിരെ നടന്നിട്ടുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ളൊരു നരഹത്യയാണിത്. അൻപത്തൊന്ന് വെട്ടുവെട്ടി ഒരാളെ കൊല്ലുന്നത് അയാളെ കൊന്നുവെന്ന് ഉറപ്പുവരുത്താനല്ല, അയാളോട് വെട്ടിയിട്ടും വെട്ടിയിട്ടും വിരോധം തീരാത്തത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ആ ഒരാളെ ഭയപ്പെടുത്തുക എന്നുള്ളതാണ്. അതാണ് ഹൈക്കോടതി പറഞ്ഞത്. സമൂഹത്തിൽ ഭീതി ജനിപ്പിക്കുക, നാളെ ഞങ്ങളെ വിമർശിക്കുന്ന ആളുകൾക്ക് എന്ത് സംഭവിക്കും എന്നൊരു ഭീതി സമൂഹത്തിൽ ജനിപ്പിച്ച് നാളെ ആരും ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്നില്ലെന്നുള്ള സാഹചര്യം ഉറപ്പുവരുത്തുന്നതിന് നടത്തിയിട്ടുള്ള കൊലപാതകമാണ്. അതിൽ മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷ വേണം, നാളെ ആരും ഇത് ആവർത്തിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണമെന്ന് സുപ്രീം കോടതിക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഒരു എക്സംപ്ലറി പണിഷ്മെന്റ് വേണം തോന്നിക്കഴിഞ്ഞാൽ ഒരുപക്ഷേ ഈ കേസിൽ വധശിക്ഷ വരെ ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെയുള്ള റിസ്ക് ഈ പ്രതികൾ എടുക്കുന്നുണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും.